ഇരിക്കുന്ന സഹോദരങ്ങളൊക്കെ സഫ് തീർത്ത് പൂർണ്ണമാക്കി സഫിലെ വിടവുകൾ തീർത്തിരിക്കും. സുഖമില്ലാത്തവരല്ലാത്തവരെല്ലാം മുമ്പിലേക്ക് അടുത്തടുത്ത് വരും. ഇൻഷാ അല്ലാഹ് സമയം ബന്ധിതമായി നമ്മൾ കാര്യങ്ങൾ നിറവേറ്റേണ്ടതായിട്ടുണ്ട്. പുറകിലിരിക്കുന്ന ആൾക്കാർ അവിടെ ഇരുന്നാൽ മുമ്പിലുള്ള പിന്നെ വരുന്ന ആൾക്കാർ നിങ്ങളുടെ പുറകിലായിരിക്കും ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ആ മക്കളൊക്കെ എഴുന്നേറ്റ് മുമ്പോട്ട് വരും. ഇൻഷാ അല്ലാഹ് എല്ലാവരും എഴുന്നേറ്റ് മുമ്പോട്ട് വരും. പ്രായപൂർത്തിയായവർക്കെല്ലാം മുമ്പിലെ സഫിൽ അവകാശമുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് മാത്രമാണ് പുറകിലെ സഫുകൾ നിശ്ചയിച്ചു കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും കടന്നു വരുന്ന എല്ലാവരും മുമ്പോട്ട് വന്ന് സഫുകളുടെ വിടവുകൾ തീർത്ത് സഫായി തന്നെ ഇരിക്കാൻ വേണ്ടി വിനീതമായി അപേക്ഷിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പുണ്യവും പരിശുദ്ധവുമായ റമദാനിന്റെ ദിനരാത്രങ്ങളെ നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ സന്നിധാനത്തിൽ നമുക്ക് അനുകൂലമായി സാക്ഷി പറയുന്ന ആൾക്കാരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പുണ്യമായ റമദാനിനെ ഉൾപ്പെടുത്തി അനുഗ്രഹിച്ചു തരുമാറാകട്ടെ. ഒപ്പം റമദാനിനോടൊപ്പം അള്ളാഹുവിന്റെ മുമ്പിൽ സാക്ഷ്യം വഹിക്കുന്ന, ശുപാർശ ചെയ്യുന്ന പരിശുദ്ധ ഖുർആനിനെയും അള്ളാഹു നമുക്ക് അനുകൂലമാക്കി തരുമാറാകട്ടെ. പുണ്യ റമദാനുമായി നാം നിറവേറ്റിയ എല്ലാ അമലുകളുടെയും ചൈതന്യം ജീവിതത്തിന്റെ സകല മേഖലകളിലും തുടർന്ന് കൊണ്ടുപോകാനുള്ള ഈമാനിക ആവേശം, ഖുവ്വത്ത് നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അല്ലാഹുമ്മ അൽഹിംനാ മറാഷിദ ഉമൂരിനാ വഅഇദ്നാ മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. ഫഖദ് ഖാല അല്ലാഹു സുബ്ഹാനഹു വ തആല ഫീ കലാമിഹിൽ അസീസ് യുരീദുല്ലാഹു ബികുമുൽ യുസ്ര വലാ യുരീദു ബികുമുൽ ഉസ്ര വലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലകും തഷ്കുറൂൻ. വഖാല അല്ലാഹു തആല അയ്ളൻ തറൽ ളാലിമീന മുഷ്ഫിഖീന മിമ്മാ കസബു വഹുവ വാഖിഉൻ ബിഹിം വല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ഫീ റൗളാത്തിൽ ജന്നാത്ത് ലഹും മാ യശാഊന ഇൻദ റബ്ബിഹിം ദാലിക ഹുവൽ ഫദ്ലുൽ കബീർ. ذلك الذي يبشر الله عباده الذين آمنوا وعملوا الصالحات. قل لا أسألكم عليه أجرا إلا المودة في القربى ومن يقترف حسنة نزد له فيها നസിദ് ലഹു ഫീഹാ ഹുസ്നൻ ഇന്നല്ലാഹ ഗഫൂറുൻ ശകൂർ. സദഖല്ലാഹു മൗലാനൽ അലീം. മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളുടെ സാന്നിധ്യത്തോടുകൂടി അവരുടെ ആശീർവാദത്തോടുകൂടി പുണ്യമായ ഈദ്ഗാഹിലേക്ക് നിശ്ചയിക്കപ്പെട്ട സമയത്ത് തന്നെ എത്തിയ അസ്സാബിഖൂനൽ മുഖറബൂൻ, മുൻഗാമികളായ ആൾക്കാർ, അവരാണ് അള്ളാഹുവിനോട് ഏറ്റവും അടുത്തത്. അതുകൊണ്ടാണ് നിങ്ങളെ ഓരോരുത്തരെയും ഒന്നാമത്തെ സഫിലേക്കും അടുത്ത സഫിലേക്കും ഞാൻ വിളിച്ചിരുത്തിയത്. ഇനി വരുന്നവരുടെ സീറ്റ് ഇതിന് പുറകിലാണ്. ആദ്യമായി വരുന്ന ആദ്യം വരുന്ന ഒരാൾക്ക് ഇമാമിന്റെ നേരെ പുറകിലുള്ള സ്ഥാനം ലഭ്യമാകുന്നു. രണ്ടാമത് വരുന്നയാള് ഇമാമിന്റെ നേരെ വലതുഭാഗത്തെ സ്ഥാനം ലഭ്യമാകുന്നു. മൂന്നാമത് വരുന്നയാള് ഒന്നാമത്തെ സഫിൽ തന്നെ ഇമാമിന്റെ ഇടതുഭാഗത്തെ സ്ഥാനം ലഭ്യമാകുന്നു. ഈ നിലയിൽ ഒരാൾ കൊണ്ട് എപ്പോഴും വലതുഭാഗം മുന്തി ഓരോ സഫുകളും പൂർത്തീകരിച്ച് പൂർത്തീകരിച്ചായിരിക്കണം നമസ്കാരത്തിന് എപ്പോഴാണെങ്കിലും നാം സഫുകൾ കെട്ടേണ്ടത്. എപ്പോൾ പള്ളിയിൽ വന്നാലും ആ പള്ളിയിലേക്ക് വരുന്ന ഒരാൾക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന സ്ഥലം ആദ്യത്തെ സഫാണ്. ആ ആദ്യത്തെ സഫിൽ ആദ്യം വരുന്നയാളാണ് യോഗ്യനും അർഹതയുള്ളവനും. അതിന് നിറമോ ഗോത്രമോ വർണ്ണമോ വ്യത്യാസമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ഗോത്രത്തിന്റെയോ കുടുംബത്തിന്റെ പേരിൽ യാതൊരു വ്യത്യാസവും കൽപ്പിക്കപ്പെട്ടിട്ടില്ല. അള്ളാഹു ശ്രേഷ്ഠത കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് ആരുടെ മനസ്സ് അള്ളാഹുമായി ലയിച്ചു ചേർന്നിരിക്കുന്നു അവരുടെ അടിസ്ഥാനത്തിലാണ്. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങളുടെ ഏറ്റവും ആദരണീയൻ നിങ്ങളിൽ ആരുടെ ഹൃദയങ്ങൾ അള്ളാഹുവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഈ തക്ബീർ ധ്വനിയുമായിട്ടാണ് നാം അള്ളാഹുവിന്റെ പുണ്യമായ ഈദ്ഗാഹിലേക്ക് കടന്നു വരുന്നത്. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല വ്രതാനുഷ്ഠാനത്തിനോട് പൂർത്തീകരിച്ച് നമ്മളോട് പറഞ്ഞ ഒരു നിയമനിർദ്ദേശവും കൂടിയാണ്. ഞാൻ അതിലേക്ക് വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കഴിഞ്ഞ ഇശായ്ക്ക് ശേഷമുള്ള സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു നോമ്പുകാരനോട് ഈ നിയമങ്ങൾ നിയമമാക്കിയതിന്റെ പശ്ചാത്തലം എന്താണെന്ന് ഈ ആയത്തുകളുടെ അടിസ്ഥാനത്തിൽ ഉണർത്തിയതാണ്. അതുകൊണ്ട് എല്ലാവരും ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ പുണ്യമായ അള്ളാഹുവിന്റെ മാലാഖമാരുടെ ആശീർവാദത്തോടു കൂടിയാണ് നമ്മൾ ഓരോരുത്തരും ഈദ്ഗാഹിലേക്ക് കടന്നു വരുന്നത്. ഓരോ വഴിയോരങ്ങളിലും മുക്കുകളിലും അള്ളാഹുവിന്റെ മാലാഖമാരുടെ സാന്നിധ്യമുണ്ട്. ഇനി നമ്മൾ ഓരോരുത്തരും ഇവിടെ ഒരുമിച്ച് കൂടി നാം എന്താണോ അള്ളാഹുവിനോട് ചോദിക്കുന്നത്, ആഖിറത്തിന്റെ എന്ത് കാര്യം ചോദിച്ചാലും നൽകപ്പെടാമെന്നുള്ള ഒരു മൈതാനമാണ് ഈദ്ഗാഹിന്റെ മൈതാനം. ആ ദുന്യാവിന്റെ എന്ത് കാര്യം ചോദിച്ചാലും നന്മ ഏതാണോ അതിനനുസൃതമായി നൽകാമെന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ടുള്ള ഒരു ഒരു മൈതാനമാണ്.
അള്ളാഹുവിനടുക്കൽ ഈ മൈതാനത്തെയും ഈദ്ഗാഹിനെയും അംഗീകരിക്കപ്പെട്ടാൽ അൻഖൂമു മഗ്ഫൂറൻ ലക്കും, നിങ്ങളുടെ പാപങ്ങൾ പൊറുപ്പിക്കപ്പെട്ടവരായ നിലയിൽ നിങ്ങൾ എഴുന്നേറ്റ് പോയിക്കൊള്ളുക എന്ന വിളംബരമുണ്ടാകുന്ന, മാലാഖമാരുടെ വിളംബരമുണ്ടാകുന്ന പുണ്യമായ സ്ഥലമാണ്. അതുകൊണ്ട് മനസ്സുകൾ അടുക്കട്ടെ, സഫുകൾ നേരെയാക്കി ചൊവ്വാക്കിയിരിക്കൻ. ഓരോ മനസ്സുകളും നമ്മുടെ ഓരോരുത്തരുടെയും തോളുകൾ പരസ്പരം ചേരുന്നത് പോലെ തന്നെ നമ്മളുടെ മനസ്സുകളുടെ അകൽച്ച മാറ്റി അള്ളാഹുവിൻ്റെ പുണ്യമായ ദീനിൽ അള്ളാഹുവിൻ്റെ വിശ്വാസവും അള്ളാഹുവിൻ്റെ പ്രകീർത്തനവും അതുകൊണ്ട് നമ്മുടെ ഹൃദയങ്ങളെ ധന്യമാക്കാൻ വേണ്ടിയിട്ടാണ് അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി ബുക്രതൻ വഅസീല. അല്ലാഹു സുബ്ഹാനഹു വ തആല തക്ബീറിന്റെതായ ധ്വനികളോട് ചേർത്ത് പറയാറുള്ള ചില വാക്കുകളാണ് അല്ലാഹു അക്ബർ കബീറ. അല്ലാഹു പരമോന്നതനാണ്, പരമാധികാരിയാണ്. ആ പരമോന്നതായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രകീർത്തനമാണ് പെരുന്നാളിന്റെ റമദാനിന്റെ പൂർത്തീകരണത്തിനോടുകൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നിലയിലാണ് അല്ലാഹുവിനെ ധാരാളമായി പ്രകീർത്തി പ്രകീർത്തിക്കാൻ വേണ്ടിയിട്ട് വൽഹംദുലില്ലാഹി കസീറ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളും സർവ്വവ്യാപകമായ നിലയിൽ സർവ്വസമയത്തും അള്ളാഹുവിന്റെ സ്തുതിയിലായി സ്തോത്രത്തിനായി കഴിഞ്ഞുകൂടുക എന്നതാണ് പരിശുദ്ധമായ വ്രതാനുഷ്ഠാനത്തിന് ശേഷമുള്ള ജീവിതത്തെ സംബന്ധിച്ച് അള്ളാഹു എന്നോട് നിങ്ങളോട് നിർദ്ദേശിക്കുന്നത്. ഫസുബ്ഹാനല്ലാഹി ബുക്റതൻ വഅസീല, പ്രഭാത പ്രദോഷ വ്യത്യാസമില്ലാതെ എല്ലാ സമയത്തും പരിശുദ്ധനായ അള്ളാഹുവിന്റെ നാമങ്ങളെ കൊണ്ട് പ്രകാശകിരണങ്ങളെ കൊണ്ട് നിങ്ങളുടെ ഹൃദയങ്ങളെ ധന്യമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഈദ്ഗാഹിലേക്ക് നിങ്ങളെ ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത്. അള്ളാഹുവിന്റെ ക്ഷണമാണ്. അസ്സലാത്ത ജാമിഅ എന്ന് അല്പസമയത്തിന് ശേഷം പറയപ്പെടും. ജമാഅത്തായ നിലയിൽ ജമാ നമസ്കാരം നിറവേറ്റപ്പെടുമ്പോ ഈ ജമാഅത്തിന് വേണ്ടി വിളിക്കപ്പെടുന്നത് ആരാണെന്ന് ചോദിച്ചാൽ വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. അള്ളാഹുവിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്ന അള്ളാഹുവിന്റെ ക്ഷണമാണ്, അള്ളാഹുവിന്റെ അതിഥികളാണ് നിങ്ങൾ. ആതിഥേയൻ അള്ളാഹുവാണ്. വഅന്നൽ മസാജിദ ലില്ലാ, അള്ളാഹുവിന്റെ ഭവനങ്ങൾ മസ്ജിദുകൾ അള്ളാഹുവിനുള്ളതാണ്. ആ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആതിഥേയത്തിൽ വരുമ്പോ ആ ആതിഥേയത്തിന് യാതൊരു വിധമായ വ്യത്യാസവുമില്ല. ഞാൻ ആമുഖമായി പറഞ്ഞതുപോലെ തഖ്വ കൊണ്ടല്ലാതെ നമ്മളുടെ ആരുടെ ഹൃദയം അള്ളാഹുമായി ഏറ്റവും അടുത്തിരിക്കുന്നോ അവർക്കാണ് അള്ളാഹുവിനടുക്കൽ സ്ഥാനമുള്ളത്. അറബി അറബിക്ക് അനറബിയേക്കാൾ, അനറബിക്ക് അറബിയേക്കാൾ പ്രത്യേകമായ സ്ഥാനമൊന്നും ഈ വിഷയത്തിൽ നിൽക്കപ്പെട്ട നൽകപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ആമുഖമായി ആയത്ത് ഓതി വെച്ചത്. ഇൻഷാ അല്ലാഹ് ഞാൻ ഓതി വെച്ച ആയത്തിന്റെ അർത്ഥം മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പുണ്യമായ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ഒരു നിയമസംഹിതയെ ഈ ലോകത്ത് നിശ്ചയിച്ചിരിക്കുന്നതിന്റെ ചില മാനദണ്ഡങ്ങളെ പറ്റിയാണ് ഈ ആയത്തിന്റെ പരാമർശ വിഷയം. ഈ വിഷയങ്ങളെ സംബന്ധിച്ച് അല്ലാഹു വ തആല ദീനിനെയും അവന്റെ വഹ്ദാനിയത്തിനെയും അവന്റെ ഏകത്വത്തെയും പ്രവാചകന്മാരുടെ റിസാലത്തിനെയും ഊട്ടിയുറപ്പിക്കപ്പെടുന്ന സത്യത്തിന്റെ, സമാധാനത്തിന്റെ, നീതിയുടെ വഴി കാണുമ്പോൾ ഒരു വിഭാഗം ആൾക്കാർ വിരളിയെടുക്കുകയും അവർ ഭയവിഹ്വലരായി തീരുകയും അവർ എന്തെന്നില്ലാത്ത നിലയിലുള്ളതായ അവരുടെ സ്ഥിരത നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തെ സംബന്ധിച്ചാണ് ആദ്യത്തെ ആയത്ത് പറയുന്നത്. ശറ തറ ളാലിമീന മുഷ്ഫിഖീന മിമ്മാ കസബു. നബിയെ, തങ്ങൾക്ക് അവരെ കാണാൻ കഴിയും. ആരെയാണ് കാണാൻ കഴിയുന്നത്? സ്വശരീരങ്ങളോട് അക്രമം പ്രവർത്തിച്ച, സ്വശരീരങ്ങളോടുള്ള അക്രമങ്ങളിലെ ഏറ്റവും വലിയ അക്രമം അള്ളാഹുവിനോട് സമന്മാരെ നിശ്ചയിക്കലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് അത് മുതൽ കീപ്പോട്ട് ഏതെല്ലാം നിലയിലുള്ള അനീതി അക്രമങ്ങളുണ്ടോ അതിന്റെ എല്ലാം സിൽസിലകളുടെ പരമ്പരയായി വന്നിട്ടുള്ള മുഴുവൻ ആൾക്കാരെയും കാണാൻ കഴിയും. അവരുടെ ഹൃദയങ്ങൾ ഭയപ്പെടുന്നതായിട്ട്, പേടിക്കുന്നതായിട്ട്. മുഷ്ഫിഖീന മിമ്മാ കസബു, അവർ ചെയ്തു കൂട്ടിയതായ അക്രമങ്ങളുടെ പേരിൽ, അനീതിയുടെ പേരിൽ അവരുടെ ഹൃദയങ്ങൾ ഭയപ്പെടുന്നതായ നിലയിൽ നബിയെ, അക്രമികളെ നിങ്ങൾ കാണാൻ കഴിയും. വഹുവ വാഖിഉൻ ബിഹിം, അവരെത്ര ഭയപ്പെട്ടാലും അവരെത്ര പേടിച്ചാലും അവരെത്രമായ നിലയിൽ കൂടിയിട്ട് അസ്വസ്ഥരായാലും ശരി, അവരുടെ ആ അസ്വസ്ഥത കണ്ടിട്ട് അള്ളാഹു അവരോട് നടക്കെടുക്കുന്ന നടപടിക്രമത്തിന് യാതൊരു മാറ്റവും വരുത്തുകയില്ല. വഹുവ വാഖിഉൻ ബിഹിം, ആ പറഞ്ഞ യാഥാർത്ഥ്യം അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അനീതി കാണിക്കുന്ന ആരായിരുന്നാലും അവരുടെ മേൽ അള്ളാഹുവിന്റെ കഠിന കഠോരമായ ശിക്ഷ സംഭവിക്കുക തന്നെ ചെയ്യും. ഇന്നല്ലാഹ ലാ യുശ്രികു ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി. അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിന് കളങ്കം കെട്ടുന്ന, കറവൃത്തിക്കുന്ന ഒരാളുടെയും ഒരു കർമ്മത്തെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. ബാക്കിയുള്ളതിനെ സംബന്ധിച്ചെല്ലാം അള്ളാഹു തീരുമാനിക്കുന്നവർക്ക് പുറത്തു കൊടുക്കുന്നതാണ്. ഇരിക്കട്ടെ, അതിലേക്ക് വിശദീകരിക്കുന്നില്ല. വല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി, ഇത് ഒരു വിഭാഗം ജനതയുടെ അവസ്ഥയാണെങ്കിൽ ഈ ലോകത്ത് പരിശുദ്ധമായ റമദാനിന്റെ വ്രതാനുഷ്ഠാനത്തെ നിറവേറ്റി, തറാവീഹ് നമസ്കരിച്ചു, ഖിയാമുല്ലൈലിൽ പങ്കെടുത്തു, ഇഅ്തികാഫിലിരുന്നു, അതുപോലെ തന്നെ സക്കാത്തിനെ നിറവേറ്റി, സദഖകൾ നിറവേറ്റി, ജീവിതത്തിന്റെ വിവിധ മേഖലകളിലുള്ള സഹതാപ പ്രവർത്തനങ്ങൾ, ചാരിറ്റി പ്രവർത്തനങ്ങൾ, സൽപ്രവർത്തനങ്ങൾ മുഴുവൻ ജനങ്ങളോടും അനുകമ്പയോടും സഹാനുഭൂതിയോടും പ്രവർത്തിച്ചതായ ഈമാനിന്റെ അഹലുകാരായ ആൾക്കാരുടെ അവരുടെ ആനന്ദം, അവരുടെ വിനോദം എന്താണെന്നുള്ള കാര്യം തുടർന്ന് പറയുകയാണ്. ഈദ്ഗാഹിന്റെ മൈതാനമാണല്ലോ. ആ ഈദ്ഗാഹിന്റെ മൈതാനത്തിൽ ഒരു മാസ കാലഘട്ടം ഞങ്ങൾ നോമ്പുകാരായി കഴിഞ്ഞതിന്റെ പേരിൽ നിങ്ങൾ എന്താണ് ഞങ്ങൾക്ക് നൽകുന്നത്? ഒരു മാസ കാലഘട്ടം ഞങ്ങൾ തറാവീഹ് നമസ്കരിച്ചതിന്റെ പേരിൽ നിങ്ങൾ എന്താണ് ഞങ്ങൾക്ക് നൽകുന്നത്? ഞങ്ങളുടെ ജീവിതത്തിന്റെ ഉറക്കവും ഊണും ഞങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ സ്ഥിരാകേന്ദ്രങ്ങളെയും ശരീരത്തിന്റെ എല്ലാ രോമകൂപങ്ങളെയും വികാര വിചാരങ്ങളിൽ നിന്ന് പിടിച്ചു നിർത്തി വിശപ്പും ദാഹവും സഹിച്ചുകൊണ്ട് വഹ്ദാനിയത്തിന്റെ മന്ത്രധ്വനികളെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹുവിന്റെ ഷഹാദത്തിനെ, വഹദാനിയത്തിനെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളറകളിൽ ഏകോപിച്ച് സ്ഥിരപ്പെടുത്തി പറഞ്ഞവരായ ഈമാനിന്റെ അഹലുകാരായ ഒരു വിഭാഗം ആൾക്കാർ, അവരുടെ അവസ്ഥ എന്താണ് അള്ളാഹു വിശദീകരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്തി, അള്ളാഹുവിൽ വിശ്വാസമർപ്പിക്കുകയും ആ വിശ്വാസമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സൽക്കർമ്മങ്ങളിൽ നിരതരാകുകയും ചെയ്ത ഒരു വിഭാഗം ആൾക്കാർ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകുമാറാകട്ടെ. പറയാൻ എളുപ്പമാണ്, കേൾക്കാനും എളുപ്പമാണ്. പക്ഷേ നമ്മളുടെ ഈ അമലുകളും നമ്മളുടെ ഈ കർമ്മങ്ങളും ആ പറയുന്ന പദവിയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കാൻ യോഗ്യമായതാണോ എന്നതിനെ സംബന്ധിച്ചുള്ള ചിന്ത നമ്മളുടെ ഹൃദയത്തിന്റെ ഉള്ളറകളിൽ ഉണ്ടാകുമ്പോഴാണ് ഈ വാക്കിന്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കുന്നത്. അൽ ഈമാനു ബൈനൽ ഖൗഫി വർ റജാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാനിനെ ബന്ധപ്പെടുത്തിയിരിക്കുന്നത് അല്ലാഹുവുമായുള്ള അല്ലാഹുവിനെ ഭയപ്പെടുന്ന മാനസികമായ അവസ്ഥയുടെയും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഫലത്തെ പ്രതീക്ഷിക്കുന്ന ആ ആഗ്രഹത്തിന്റെയും ഇടയിലാണ്. അഥവാ ഈമാൻ എപ്പോഴും ആ നിലയിൽ ഒരു മനുഷ്യന്റെ മനസ്സിനെ വല്ലാതെ അള്ളാഹുവുമായി ബന്ധപ്പെടുത്തുവാൻ അവന്റെ മുഴുവൻ കർമ്മങ്ങളിലും മുഴുവൻ പ്രവർത്തനങ്ങളിലും എന്റെ ഉടമസ്ഥനായ റബ്ബിന്റെ പൊരുത്തമാണ്, എന്റെ ഉടമസ്ഥനായ റബ്ബിന്റെ അംഗീകാരമാണ്, അവന്റെ ലിസ്റ്റിൽ എന്റെ പേരുണ്ടാകലാണ് എന്റെ പ്രവർത്തനത്തിന്റെ ലക്ഷ്യമെന്നുള്ള കാര്യത്തോടു കൂടി ആര് പ്രവർത്തിച്ചിട്ടുണ്ടോ അള്ളാഹു പറയുന്നു, വല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്തി ഫീ റൗളാത്തിൽ ജന്നാത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാനിന്റെ പേരിൽ വാഗ്ദാനം ചെയ്യുന്നത്, സൽക്കർമ്മങ്ങളുടെ പേരിൽ വാഗ്ദാനം ചെയ്യുന്നത് ഫീ റൗളാത്തിൽ ജന്നാത്ത്, സ്വർഗീയ അനുഭൂതികളുടെ സ്വർഗീയ തോട്ടങ്ങളിലായിരിക്കും അവരുടെ വിഹരമെന്ന്, അല്ലെങ്കിൽ അവരുടെ ജീവിതമെന്ന്, അവരുടെ സാഹചര്യമെന്ന് പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തു ശൂറായിലെ ആയത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നോട് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ലഹും മാ യശാഊന ഇൻദ റബ്ബിഹിം, അവർ ഈ വശത്ത് അവരുടെ വികാര വിചാരങ്ങളെയൊക്കെ നിയന്ത്രിച്ച് വിശപ്പും ദാഹവുമൊക്കെ പിടിച്ചു നിർത്തി അള്ളാഹുവിനോട് അള്ളാഹുവിന്റെ നിയമത്തെ ഓർത്തുകൊണ്ട് വിശ്വാസമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലത്തെ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഈ നിലയിൽ കർമ്മനിരയായ ആൾക്കാർ, അവരെ സംബന്ധിച്ച് അവർക്ക് ഈ ഒരു കുറഞ്ഞ കാലയളവിൽ നാൽപ്പതോ നാൽപ്പത്തിയഞ്ചോ ഇരുപതോ ഇരുപത്തിയഞ്ചോ മുപ്പതോ മുപ്പത്തിയഞ്ചോ ഈ കുറഞ്ഞ കാലയളവിൽ തന്റെ വികാര വിചാരങ്ങളെ നിയന്ത്രിക്കാനുള്ള മനസ്സാക്ഷിയും ഈമാനിക കുവത്തും കാണിച്ചാൽ ലഹും മാ യശാഊന ഇൻദ റബ്ബിഹിം, അവരുടെ റബ്ബിന്റെ അടുക്കൽ അവരെന്താണോ ഉദ്ദേശിക്കുന്നത് അതവർക്കുണ്ടാകും. സ്വർഗീയ അനുഭൂതികളുടെ സ്വർഗീയ പൂന്തോട്ടങ്ങളിലൂടെ അവർ വിഹരിക്കുന്നതിനോട് കൂടി തന്നെ അധികം അധികമായിട്ട് അല്ലാഹു പറയുകയാണ്, ലഹും മാ യശാഊന ഇൻദ റബ്ബിഹിം, അവരുടെ റബ്ബിന്റെ അടുക്കൽ അവരെന്താണോ ഉദ്ദേശിക്കുന്നത് അതവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വകവച്ച് കൊടുത്തിരിക്കുന്നു. ലഹും, അവർക്കുണ്ട് എന്ന് പറഞ്ഞ ഈ ലാമിന്റെ അർത്ഥം ചോദിച്ചു നോക്കുന്ന ഉസ്താദന്മാരോട്, അവരുടെ ഉടമസ്ഥാവകാശത്തിൽ അവരുടെ പേര് തീരെഴുതി കൊടുത്തിരിക്കുകയാണ്. ആർക്കാണ്? വല്ലദീന ആമനു വഅമിലു സ്സാലിഹാ, ഈമാനിക കർമ്മങ്ങളുടെയും സൽക്കർമ്മങ്ങളുടെയും വഴിത്താരയിലൂടെ സഞ്ചരിച്ചു പോയ നോമ്പുകാരനോട്, ആ നോമ്പുകാരനോട് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ഖുലുൽ ജന്നത ഫീ ബാബിർ റയ്യാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗത്തിൽ ഒരു എല്ലാ അമലുകളുടെയും പേരിലാണ് നോമ്പിൻ സ്വർഗീയ കവാടങ്ങൾ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നോമ്പിന്റെ നോമ്പുകാരന്റേതായ കവാടത്തിന് പേര് വെച്ചിരിക്കുന്നത് ബാബുർ റയ്യാൻ, തോട്ടത്തിന്റെ അല്ലെങ്കിൽ വസന്തത്തിന്റെ അല്ലെങ്കിൽ പരിമളം വീശുന്ന ആ മനുഷ്യന്റേതായ ജീവിതത്തിലേക്ക് മുഴുവൻ നിലയിൽ കൂടിയിട്ടും എന്ന് പറഞ്ഞാൽ സ്വർഗീയമായ ലോകത്തെ കടന്നു ചെന്ന് കഴിഞ്ഞാൽ തരുണീമണികളായ ഹൂറിലീങ്ങളായ സ്ത്രീകളെ ആകർഷിക്കുമാറ് അവരുടെ പരിമളം വ്യാപകമായിരിക്കും. ഫീ റൗളാത്തിൽ ജന്ന, സ്വർഗീയ തോപ്പുകളിലുള്ള പുഷ്പങ്ങളുടെ ആ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ആ ആ വസന്തമാണ് അവരെ ആ നിലയിൽ കൂടി കൊണ്ടുപോകുന്നത്. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ അടുക്കൽ ഇൻദ റബ്ബിഹിം, അവരുടെ റബ്ബിന്റെ അടുക്കൽ ലിസ്സായിമി ഫർഹത്താൻ ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി വഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി ഇൻദ റബ്ബിഹി ഇൻദ റബ്ബിഹിം, അവരുടെ റബ്ബിന്റെ അടുക്കൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഉന്നതമായ സ്ഥാനമാനങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നു. ദാലിക ഹുവൽ ഫദ്ലുൽ കബീർ, ഏറ്റവും സമുന്നതമായ സമാനതകളില്ലാത്ത ഔദാര്യത്തിന്റെ കേന്ദ്രം അടങ്ങുന്നത് സ്വർഗീയ ലോകത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തേ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു തീരുമാനം തയ്യാറുണ്ടായ കാര്യം? നിങ്ങളുടെ വികാരം, നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, നിങ്ങളുടെ ഹൃദയത്തിൽ ഉദിക്കുക പോലും ചെയ്യാത്ത മുഴുവൻ അനുഭൂതികളെ കൊണ്ടും നിങ്ങളെ അല്ലാഹു സ്നേഹിക്കാൻ കാരണമെന്താണ്? ആദരിക്കാൻ കാരണമെന്താണ്? അല്ലാഹു പറയുന്നു, തുടർന്നുള്ള ആയത്താണ് അദാലികല്ലദീ യുബശ്ശിറുല്ലാഹു ഇബാദഹു അല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി ഖുൽ ലാ അസ്അലുക്കും അലൈഹി അജ്റാ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബാ വമൻ യഖ്തരിഫ് ഹസനതൻ നസിദ് ലഹു ഫീഹാ ഹുസ്നൻ ഇന്നല്ലാഹു ഗഫൂറുൻ ശകൂർ. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നോട് നിങ്ങളോട് പറയുകയാണ്, ഇങ്ങനെ ഒരു സ്വീകാര്യത, ഇങ്ങനെ ഒരു അംഗീകാരം, ഇങ്ങനെ ഒരു ലോകത്തിന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അരുത് അരുത് അരുത്, അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് പോകരുത്, അവിടെ പിടിക്കരുത്, ഇവിടെ പിടിക്കരുത്, നോമ്പുകാരനായ നിലയിൽ കൂടിയിട്ട് നാവിനെ സൂക്ഷിക്കണം, കണ്ണിനെ സൂക്ഷിക്കണം എന്നുള്ള നിലയിൽ കൂടിയിട്ട് അതിർത്തികൾ നിശ്ചയിച്ചുകൊണ്ട് തിൽക ഇതെല്ലാം അള്ളാഹുവിന്റെ നിയമപരിധികളാണ്. ആ നിയമപരിധികളെ ആരെങ്കിലും ലംഘിച്ചാൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വെച്ചിരിക്കുന്ന താക്കീതുകൾ വളരെ ഗൗരവമേറിയതാണ്. ഇങ്ങനെ അതിർത്തി നിശ്ചയിച്ച് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒരുപക്ഷെ ഈമാനില്ലാത്ത ആൾക്കാർ ഒരു നരകതുല്യമായ ജയിൽ സമാനമായ ജീവിതമാണോ ഞങ്ങൾക്ക് ഈമാനിന്റെ പേരിൽ അള്ളാഹു ദുന്യാവിൽ വാഗ്ദാനം ചെയ്തിരിക്കുന്നത് എന്ന് പോലും ചിന്തിച്ചേക്കാവുന്ന ദുന്യാവിന്റെ വിവിധ മേഖലകളിൽ തന്റെ വികാര വിചാരങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സന്നിധാനത്തിലേക്ക് സൽക്കർമ്മങ്ങളുമായി സജീവമായി രംഗത്ത് വരുന്ന ആൾക്കാർക്ക് അള്ളാഹു ഇങ്ങനെ ഒരു വാഗ്ദാനം ചെയ്യാൻ കാരണം എന്താണ്? ദാലികല്ലദീ യുബശ്ശിറുല്ലാഹു ഇബാദഹു. ഇത് അള്ളാഹു അവന്റെ അടിയാറുകളോട് ചെയ്ത സന്തോഷ വാർത്തയാണ്. അവന്റെ അടിയാറുകളോട്, ദാസന്മാരോട് അള്ളാഹുവിന്റെ അടിമ എന്ന അംഗീകാരമാണ് ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെയും ഏറ്റവും വലിയ അംഗീകാരം. അള്ളാഹുവിന്റെ അടിമ എന്നതിലുപരിയായി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലൗലാക ലൗലാക ലമാ ലമാ കാനത് ലമാ ഖലഖത്തുൽ അഫ്ലാ, നബി തങ്ങളുടെ സാന്നിധ്യമില്ലായിരുന്നുവെങ്കിൽ ഇതൊന്നും സൃഷ്ടിക്കുകയില്ലായിരുന്നു എന്ന് പറഞ്ഞ ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനോവികാരം എന്തായിരുന്നു? അബ്ദുക വറസൂലുക, നിന്റെ ദാസനാണ്, അള്ളാഹുവിന്റെ അടിമയാണ് എന്ന ഒരു അംഗീകാരം ഇബാദുർ റഹ്മാൻ, റഹ്മാനായ അള്ളാഹുവിന്റെ ദാസന്മാർ, ഇവർക്ക് അംഗീകാരമുണ്ട്. ഫീഹി റിജാലുൻ, അവിടെ കുറെ ആണുങ്ങളുണ്ട്. ആണുങ്ങളുടെ വിശേഷങ്ങളും എന്താണ്? അവർ അള്ളാഹുവുമായി മാനസികമായി ബന്ധമുള്ളവരാണ്. നമ്മളുടെ ധാരണയും വിചാരണയും എന്താണെന്ന് നിങ്ങൾ വിരൽ ചൂണ്ടിക്കോളും, ഞാൻ ചൂണ്ടുന്നില്ല. ഏതായിരുന്നാലും ഇബാദഹുല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത്, അള്ളാഹുവിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങളുടെ ജീവിത മേഖലകളെ തന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും സൂക്ഷിച്ചു കൊണ്ടുപോയ അള്ളാഹുവിന്റെ അധികാരികൾക്കുള്ള ഒരു സന്തോഷ വാർത്തയാണ് ഇത്. നാം അവരോട് മുമ്പ് വാഗ്ദാനം ചെയ്തിരുന്ന കാര്യമാണ്. നാളെ സ്വർഗത്തിലെത്തുമ്പോ ഇങ്ങനെ ആഗ്രഹിക്കുന്നില്ല കിട്ടാമെന്നല്ല പറഞ്ഞത്, മറിച്ച് നിങ്ങളുടെ ഈ ഭൗതികമായ ജീവിതത്തിന്റെ കുറഞ്ഞ വേളകളിൽ, കുറഞ്ഞ സമയങ്ങളിൽ നിങ്ങൾ അള്ളാഹുവിന്റെ ഇബാദത്തിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ചു പോയാൽ ദാലിക ബിഅന്നല്ലാഹ യുബശ്ശിറു ഇബാദഹു അല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത്. രണ്ട് നിബന്ധനകളാണ്. ഒന്ന്, അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിനെ മുറുകെ പിടിക്കണം, അതിന് യാതൊരു നിലയിലുള്ള പോറലും വെക്കരുത്. വഅതസിമൂ ബിഹബ്ലില്ലാഹി ജമീഅ, അള്ളാഹുവിന്റെ പാർശ്വത്തെ മുറുകെ പിടിക്കുക. ലൻഫിസാമ ലഹാ, അള്ളാഹുവിന്റെ പാർശ്വത്തെ മുറുകെ പിടിച്ചാൽ അത് മുറിഞ്ഞു പോകുന്ന സാഹചര്യം ഒരിക്കലുമില്ല. നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ പാർശ്വത്തെ മുറുകെ പിടിക്കുന്നവർ ഉമ്മ പറയുന്നത് പോലെ, ഉപ്പ പറയുന്നത് പോലെ, ഇണ പറയുന്നത് പോലെ, കൂട്ടുകാരൻ പറയുന്നത് പോലെ, അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീൻ, ഖബറാളികളെ ഞങ്ങളിതാ പോകുന്നു, ഇനി നിങ്ങൾ ഖബർ നിങ്ങളുമായി തീർത്തോളിൻ. അല്ലാഹു പറയുന്നു നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയാ വ ഫിൽ ആഖിറ. ദുനിയാവിൽ നിങ്ങൾ മലക്കുകളുടെ സാന്നിധ്യത്തോടു കൂടി നോമ്പനുഷ്ഠിച്ചു, നമസ്കരിച്ചു, സകാത്ത് നിറവേറ്റി, സാലിഹായ കർമ്മങ്ങളിലായി നിങ്ങൾ ജീവിച്ചവരാണ്. ആ ജീവിച്ച മനുഷ്യന്മാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന സന്തോഷ വാർത്തയാണ് ആ മാലാഖമാർ, നഹ്നു ഔലിയാഉക്കും, ഞങ്ങൾ നിങ്ങളുമായുള്ള മൈത്രി ബന്ധം ഒരു കാലഘട്ടത്തിലും മുറിച്ചു കളയില്ല. അത് ഖബറിലായിരുന്നാലും മഹ്ശറയിലായിരുന്നാലും ജീവിതത്തിന്റെ ഏത് മേഖലയിലായിരുന്നാലും ശരി, നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവരുടെ മേൽ യാതൊരു ഭയവുമില്ല, അവരുടെ മേൽ യാതൊരു ദുഃഖവുമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധവും പരിപാവനവുമായ ഖുർആനിലൂടെ എന്നോട് നിങ്ങളോട് പറയുന്നു, ഈ മലക്കിയായ സാന്നിധ്യത്തെയാണ് എന്റെയും നിങ്ങളുടെയും ഹൃദയങ്ങളിൽ ഒരു മാസത്തെ വ്രതാനുഷ്ഠാനത്തിലൂടെ അല്ലാഹു അന്തർലീനമാക്കിയിരിക്കുന്നത്. എന്റെ മലക്കിയായ സിദ്ധാന്തം, മലക്കിയായ സമീപം എന്താണ്? ലാ യഅസൂനല്ലാഹ മാ അമറഹും. എന്ത് അല്ലാഹു അവരോട് കൽപ്പിച്ചോ അതിനോടെതിരെ പ്രവർത്തിക്കാതിരിക്കുക എന്ന് പറയുന്ന ഇതാണ് മലക്കിയായ സ്വഭാവം. ഇന്ന് ഞാൻ നിങ്ങളും സുബഹി നമസ്കാരത്തിൽ വന്നു. നാളത്തെ സുബഹിക്ക് എന്നോടും നിങ്ങളോടും എനിക്കും നിങ്ങൾക്കും ഈ ജമാഅത്തിൽ പങ്കെടുക്കാനുള്ള പ്രേരണയും പ്രോത്സാഹനവും നൽകുന്നുവെങ്കിൽ പരിശുദ്ധ റമദാനിന്റെ മുപ്പത് ദിവസത്തെ സുബഹിയുടെ നിങ്ങളുടെ സാന്നിധ്യം ഉറപ്പായിരുന്നു, നിങ്ങളുടെ മനസ്സിന്റെ ഉണർവുകളായിരുന്നു. അതല്ല, അത് നിങ്ങൾക്ക് കുറഞ്ഞു പോവുകയാണെങ്കിൽ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കിയായ വിശേഷ ഗുണം അഥവാ അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള വിളിയാണ് ഹയ്യ അലസ്സലാ ഹയ്യ അലൽ ഫലാഹ്. അഞ്ചു നേരവും എല്ലാ ഓരോ ദിവസവും നിർബന്ധമായ നിലയിൽ ഓരോ മുഅ്മിന്റെയും കാതിൽ വിളിച്ചോതുന്നു, അള്ളാഹു നിങ്ങളെ നമസ്കാരത്തിലേക്ക് വിളിക്കുന്നു, നിങ്ങളെ വിജയത്തിലേക്ക് വിളിക്കുന്നു. റമദാനിന്റെ ബാങ്കിന്റെ ധ്വനികൾ നിങ്ങൾ കേട്ടവരാണ്, ഹാജരായവരാണ്. റമദാൻ കഴിഞ്ഞു, ഇന്ന് പെരുന്നാളായി. ഇന്ന് പെരുന്നാളിന് ശേഷമുള്ള ളുഹറിന്റെ ബാങ്കിന്റെ ധ്വനികൾ കേൾക്കുമ്പോ എനിക്ക് നിങ്ങൾക്കും ഇതിലേക്ക് വരാനുള്ള സാന്നിധ്യവും മാനസികമായ പ്രേരണവും നൽകപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ കൽപ്പന കഴിഞ്ഞിട്ടേ ബാക്കി യാതൊരു കാര്യവുമുള്ളൂ. അല്ലാഹ് നിർബന്ധമാക്കിയ കടമയുടെ വിഷയത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. ലാ യഅസൂനല്ലാഹ മാ അമറഹും. അവരോട് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചതിന് എതിര് പ്രവർത്തിക്കുകയില്ല. അല്ലാഹുവിന്റെ അടിയാറുകൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ഇബാദുർ റഹ്മാൻ യംശൂന അലൽ അർളി ഹൗനാ. വിനയത്തോടു കൂടി താഴ്മയോടുകൂടി ഈ ഭൂമിയിലൂടെ സഞ്ചരിച്ചു പോകുന്ന അള്ളാഹുവിന്റെ അടിയാറുകളാണ്. അവർക്ക് അള്ളാഹുവിന്റെ വിളി കേൾക്കുമ്പോ ആ വിളിക്ക് ഉത്തരം നൽകാതെ സമാധാനമുണ്ടാകില്ല, ശാന്തി ഉണ്ടാകില്ല, മനസ്സ് പിടയ്ക്കും. എന്തിന്റെ പേരിൽ? ഈമാൻ ഉണ്ടായിട്ടുണ്ടോ? മലക്കിയായ സ്വഭാവം ഉണ്ടായിട്ടുണ്ടോ? വിലയിരുത്തൽ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അവസരമാകുമെങ്കിലാകാം, ഇനി ലഭിക്കുമെങ്കിലാകാം. ഏതായിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഈ പുണ്യമായ ഈദ്ഗാഹിന്റെ മൈതാനിൽ ഒരുമിച്ച് കൂടി ഞാനും നിങ്ങളും ഒരേ മനസ്സിന്റെ ഉടമകളായി, ഒരു കുടുംബത്തിലെ അംഗങ്ങളായി, ഒരു ജമാഅത്തിന്റെ അംഗങ്ങളായി, ആർക്കും പരസ്പരം വിദ്വേഷമില്ലാതെ, വൈരാഗ്യമില്ലാതെ, മാനസികമായ കൂട്ടായ സന്തോഷവും ഒന്നുകൂടി ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് അതെല്ലാം വിശദീകരിക്കുന്ന ആയത്താണ് ഞാൻ ഓതി വെച്ചത്. ഇവിടെ നിർദ്ദേശം വന്നു കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് അവസരം ലഭിക്കുമെങ്കിലാകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.